ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം രവിദശയിൽ ജനിച്ച കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളുടെ ദശാകാലം അനുസരിച്ചുള്ള സാമാന്യ ഫലമാണ്. നമ്മൾ പറയും രവിദശ ആറ് വർഷത്തേക്കാണെന്ന്. പക്ഷെ ഇങ്ങനെ പറയുമെങ്കിലും ആളുകളുടെ ജനനസമയം വ്യത്യാസപ്പെട്ടിരിക്കുന്നതനുസരിച്ച് ശിഷ്ടദശയിൽ വ്യത്യാസം വരും. അപ്പോൾ ഈ ആറ് വർഷം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും കിട്ടില്ല. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഈ അതിന്റെ പകുതി വെച്ച് കൂട്ടാം. അതായത് ആറിന്റെ പകുതിയായ മൂന്ന് വെച്ച് കണക്ക് കൂട്ടി സാമാന്യ ഫലം നമുക്ക് പറയാം. അപ്പൊ ഇനി അടുത്തത് ഇവർക്ക് വരുന്നത് ചന്ദ്രദശയാണ്. ചന്ദ്രദശ പത്ത് വർഷമാണ്. അപ്പൊ പത്ത് പ്ലസ് മൂന്ന്, അങ്ങനെ പതിമൂന്ന് പതിമൂന്ന് വയസ്സ് വരെ ഇവർക്ക് ചന്ദ്രദശയാണ്. ഈ നക്ഷത്രക്കാർക്ക് ചന്ദ്രദശ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വിദ്യാർത്ഥികളുടെ കാലഘട്ടമാണല്ലോ പതിമൂന്ന് വയസ്സെന്നൊക്കെ പറഞ്ഞത്. വിദ്യാർത്ഥികള് പഠനരംഗത്ത് ഒരുവിധം മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കും. പക്ഷെ ഇവരുടെ ആരോഗ്യസ്ഥിതികളൊക്കെ പല അവസരങ്ങളിലും മോശപ്പെട്ട് പലപ്പോഴും ക്ലാസ്സൊക്കെ മുടക്കേണ്ടി വരും. അത് ചിലപ്പോൾ കുറച്ച് അറ്റൻഡൻസ് കുറയും. അപ്പൊ ക്ലാസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നതിന് ഒരു കണ്ടിന്യൂറ്റി കിട്ടില്ല. അതനുസരിച്ച് ചിലപ്പോൾ ഇവരുടെ പഠനത്തിലൊക്കെ ചെറിയ ചെറിയ പോരായ്മകൾ വന്നുവിടാം. ചിലപ്പോ ചിലപ്പോ ഈ കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ചെറിയ ചെറിയ വീഴ്ചകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ മുറിവുകളോ ഒക്കെ പറ്റിയിട്ട് ചെറിയ തോതിലുള്ള അങ്ങനെയുള്ള ചെറിയ ചതവുകളും ഒക്കെ വന്നു വിടാനും സാധ്യതയുണ്ട്. അപ്പൊ അതുവഴി ചിലപ്പോൾ ചില ദിവസമൊക്കെ സ്കൂളിൽ പോകാതെയൊക്കെ വരും. അങ്ങനെ പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇവരുടെ ഈ പതിമൂന്ന് വയസ്സ് വരെയുള്ള വിദ്യാഭ്യാസ കാലം. പിന്നീട് ഇവർക്ക് വരുന്നത് ചൊവ്വാദശയാണ്. അതായത് ഏഴ് വർഷമാണ് ചൊവ്വാദശയുടെ കാലഘട്ടം. അപ്പൊ പതിമൂന്ന് വർഷം കഴിഞ്ഞ് പിന്നെ ഏഴ് വർഷം, അതായത് ഇരുപത് വയസ്സ് വരെ ഇവർക്ക് ചൊവ്വാദശയായിരിക്കും. ഈ കാലഘട്ടത്തിൽ ഈ ചൊവ്വാദശ കാലത്ത് പഠന രംഗത്ത് ഇവർക്ക് ചെറിയ അലസതയൊക്കെ വന്നു വിടും. ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ വിദ്യാതടസ്സം വരെ വന്നു വിടാം. ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാല് ഒരു പരീക്ഷ എഴുതാൻ പറ്റാതെ വരികയോ ചിലപ്പോൾ ഒരു പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞ് ചിലപ്പോൾ അത് ഫെയിലായി പോകാനോ ഒക്കെയുള്ള ചില സാധ്യതകളുണ്ട്. എന്നാൽ ഇതൊക്കെ പിന്നീട് പരിഹരിക്കപ്പെടും. അവരുടെ വിദ്യാഭ്യാസത്തിനൊന്നും കുഴപ്പമുണ്ടാവില്ല, നല്ല വിദ്യാഭ്യാസം കിട്ടും. പക്ഷെ ഇടയ്ക്ക് എന്തെങ്കിലും കാരണവശാൽ ഈ പഠനം ഒന്ന് തടസ്സപ്പെട്ടു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ പതിനെട്ട് വർഷം രാഹുർദശയാണ്. അതായത് ഇരുപത് വയസ്സ് മുതൽ പതിനെട്ട് വർഷം രാഹുദശ എന്ന് പറയുമ്പോൾ മുപ്പത്തെട്ട് വയസ്സ് വരെ.
ഈ കാലഘട്ടത്തിൽ അവർ ചില പ്രണയബന്ധങ്ങളിലൊക്കെ ചെന്ന് പെട്ടേക്കാം. ചിലപ്പോൾ അത് ഗുണകരമായിട്ട് ഭവിക്കാൻ സാധ്യതയില്ല. മിക്കവാറും പ്രണയബന്ധങ്ങളൊന്നും ഈ കാലഘട്ടത്തിൽ വരുന്നത് അതിൻ്റെ ഒരു ഫലപ്രാപ്തിയിൽ എത്താൻ സാധ്യത കുറവാണ്. ആ പിന്നെ ഇതിൽ ഈ തൊഴിൽ അവസരം പറയുകയാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ തൊഴിൽ തേടാൻ ശ്രമിക്കുന്നവർക്ക് തൽക്കാലം പിടിച്ചു നിൽക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്തിട്ട് ജീവ ജീവസന്ധാരണ സന്ധാരണത്തിനാവശ്യമായ തൊഴിലൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ജീവിച്ചു പോകാവുന്ന ഒരു അവസ്ഥയായിരിക്കും ഇവർക്ക് ഉള്ളത്. പിന്നെ പിന്നീട് കുറച്ചു കാലം കഴിയുമ്പോൾ ഇവർക്ക് നല്ലൊരു തൊഴിലവസരമൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മെച്ചപ്പെട്ട തൊഴിലൊക്കെ കിട്ടും. പിന്നെ ഈ കാലഘട്ടത്തിൽ ഇവരുടെ വിവാഹമൊക്കെ നടക്കും. സന്താനങ്ങൾക്കൊക്കെ പ്രയാസം ഉണ്ടാവില്ല. സന്താനങ്ങളുടെ കാര്യങ്ങൾ സന്താനങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഇവർക്ക് ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഭൂമിയൊക്കെ വീതം വെച്ച് കിട്ടും. അപ്പോൾ അതിലൊക്കെ ചിലപ്പോൾ ഒരു പെര പണിയാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് പെര പണിയാനൊന്നും തടസ്സം ഉണ്ടാവില്ല. ചിലപ്പോൾ ഭാര്യ ആണുങ്ങൾക്കാണെങ്കിൽ ഭാര്യ വീട്ടിൽ നിന്നൊക്കെ ചിലപ്പോൾ ചില സ്വത്തുക്കളൊക്കെ വിറ്റ് കുറച്ച് പണമൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് രോഗങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും ഇവർക്ക്. പല രീതിയിലുള്ള തലവേദന പോലുള്ള രോഗങ്ങൾ, നേത്ര രോഗങ്ങൾ, അതുപോലെ തന്നെ തൊണ്ടയ്ക്ക് സംബന്ധമായ അസുഖങ്ങൾ, ഇങ്ങനെയൊക്കെ പല രോഗ രോഗപീഠയ്ക്ക് ഒരു അവസ സാധ്യത ഇവർക്ക് കാണുന്നുണ്ട്. എങ്കിൽ പോലും വലിയ ഗുരുതരമായ രോഗമൊന്നും വരാനുള്ള ഒരു സാധ്യത ഇവർക്കില്ല. ഇപ്പോഴാ ഈ വീടൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഇവർക്കൊരു സാമാന്യ അവസാന കാല രാഹുർദശയുടെ അവസാന കാലഘട്ടത്തിലൊക്കെ ഒരു സാമ്പത്തിക ബാധ്യത വരാനുള്ളൊരു സാധ്യതയും കൂടിയുണ്ട്. അത് വീട് വയ്ക്കുന്ന എല്ലാവർക്കും തന്നെ സാമ്പത്തിക ബാധ്യത വരും. പ്രത്യേകിച്ചും ഈ നക്ഷത്രക്കാർക്ക് വീട് വയ്ക്കുമ്പോൾ ഒരു സാമ്പത്തിക ബാധ്യത വരും. പിന്നീട് ഇവർക്ക് പതിനാറ് വർഷം വ്യാഴദശയാണ്. അതായത് അമ്പത്തിനാല് വയസ്സ് വരെയാണ്. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് മെച്ചപ്പെട്ട വരുമാനം കിട്ടുന്ന വേറെ എന്തെങ്കിലും തൊഴിൽ ലഭിക്കും. അല്ലെങ്കിൽ ഇപ്പൊ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ആ ബിസിനസ്സുകളൊക്കെ ഒക്കെ മെച്ചപ്പെടും. അതിൽ നിന്നൊക്കെ നല്ല വരുമാനം കിട്ടും. പിന്നെ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കാണെങ്കിൽ കൃഷിയിലൊക്കെ വലിയ കുഴപ്പം കൂടാതെയൊക്കെ കൃഷിയിൽ നിന്ന് മത്സ്യകൃഷി അങ്ങനെയുള്ള ഇതിൽ നിന്നൊക്കെ കന്നുകാലി കൃഷി ഇതിൽ നിന്നൊക്കെ വരുമാനമൊക്കെ കിട്ടും. അങ്ങനെ നല്ല രീതിയിൽ ഇവർക്ക് ഈ നേരത്തെ വന്നുവിട്ട സാമ്പത്തിക ബാധ്യത തീർക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഇവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഇവരുടെ സന്താനങ്ങളുടെ വിവാഹം നടക്കും, സന്താനങ്ങൾക്ക് ജോലി കിട്ടും. ചിലപ്പോൾ വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്ന സന്താനങ്ങളുടെയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വിദേശത്ത് പോകാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാകും. അങ്ങനെ പൊതുവെ ഇവർക്ക് ഈ വ്യാഴദശാകാലം വളരെ ഉന്ന ഉത്തമമായിരിക്കും. ഈ വ്യാഴദശ കഴിഞ്ഞാൽ പിന്നെ പത്തൊമ്പത് വർഷം ശനിദശയാണ് ഇവർക്ക്. അതായത് എഴുപത്തിമൂന്ന് വയസ്സ് വരെ ശനിദശാകാലമാണ് ഈ നക്ഷത്രക്കാർക്ക്. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ഉറ്റവരുടെ വേർപാടുകളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ പങ്കാളികളുടെ വേർപാടായിരിക്കാം, അതിനു സാധ്യതയുണ്ട് ഈ കാലഘട്ടത്തിൽ. പിന്നെ സ്വന്തം ഭവനത്തിലൊക്കെ ഒരു ഒറ്റപ്പെട്ട സ്ഥിതിയായിരിക്കും. ചിലപ്പോൾ സന്താനങ്ങളൊക്കെ ജോലി ദൂര സ്ഥലത്ത് ജോലിയൊക്കെ ഉള്ളതുകൊണ്ടും ചിലപ്പോൾ വിദേശത്തൊക്കെ പോയേക്കണകൊണ്ടും ഒക്കെ ഇവർക്ക് മൊത്തത്തിലൊരു ഒറ്റപ്പെട്ട ഒരു രീതിയിലുള്ളൊരവസ്ഥയായിരിക്കും. എന്നാൽ ഇവർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ബുദ്ധി ബുദ്ധിമുട്ടുണ്ടാവില്ല. അതല്ല ഇവര് ക്ഷേത്രങ്ങളിലൊക്കെ പോയി ശനി ഭഗവാന് വേണ്ടത്ര വഴിപാടുകളൊക്കെ ചെയ്ത് വന്നാൽ വലിയ കുഴപ്പം കൂടാതെ ഈ ശനിദശ അവർക്ക് പരിഹരിക്കാൻ പറ്റും. തുടർന്ന് ഇവർക്ക് പതിനേഴ് വർഷം ബുധദശയാണ്. ചെറിയ തോതിലുള്ള ശാരീരിക ക്ലേശങ്ങളൊക്കെ ഇവർക്ക് അനുഭവപ്പെടും. എന്നാൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവർക്ക് ചിലപ്പോൾ തീർത്ഥയാത്രകളൊക്കെ ചെയ്യാനുള്ളൊരു അവസരം വന്നു വിടും. അതുപോലെ ഈ കാലഘട്ടത്തിൽ സന്താനങ്ങളൊക്കെ ഒപ്പം കൂട്ടിക്കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. വിദേശത്ത് ഉള്ള സന്താനങ്ങൾ ചിലപ്പോൾ ഇവരെ വിദേശത്തേക്കും കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ബുധദശ സാമാന്യം ഇവർക്ക് വലിയ കുഴപ്പം കൂടാതെ കഴിച്ചു കൂട്ടാൻ സാധിക്കും. മൊത്തത്തിൽ ബുധദശയിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമസ്തേ.